സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധേയമായ താരമായ ദിയയുടെയും അശ്വിന്റെയും വിവാഹം ആഡംബരമൊന്നുമില്ലാതെ ലളിതമായ രീതിയിൽ നടക്കുകയും ചെയ്തു. അശ്വിന്റെ വീട്ടുകാർ പോലും പങ്കെടുക്കാത്ത ഒരു വിവാഹമായിരുന്നു ഇന്ന് നടന്നത്. ദിയയുടെ കുറച്ച് ഫ്രണ്ട്സും ദിയയുടെ വീട്ടുകാരും മാത്രമായിരുന്നു ആ വിവാഹത്തിൽ പങ്കെടുത്തത്. ദിയയുടെ മൂത്ത സഹോദരി അഹാന അതിനെക്കുറിച്ച് വെളിപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ ലളിതമായ രീതിയിൽ വിവാഹം നടന്നാൽ മതിയെന്നായിരുന്നു അവളുടെ ആഗ്രഹം. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ ആ രീതിയിൽ വിവാഹം പ്ലാൻ ചെയ്തത്. ഇനി റിസപ്ഷനോ മറ്റു പരിപാടികളോ ഒന്നും തന്നെയില്ല. വിവാഹത്തിന് ശേഷം ദിയയെ മിസ് ചെയ്യുമോ എന്ന ചോദ്യത്തിന് അഹാനയുടെ മറുപടി ഇങ്ങനെയായിരുന്നു. അവൾ ഞങ്ങളുടെ തൊട്ടടുത്ത് തന്നെയാണ് വീടെടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ മിസ് ചെയ്യുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനിയെല്ലാം കണ്ടറിഞ്ഞ് നോക്കുക തന്നെ ചെയ്യാമെന്നാണ് അഹാന വെളിപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും കുറച്ച് സങ്കടമുണ്ട്. കാരണം ഞങ്ങളെല്ലാവരും ഒരുമിച്ചാണ് വീട്ടിൽ നിന്ന് ഇറങ്ങാറുള്ളത്. ഇനി അതിന് സാധിക്കുമോ എന്ന് അറിഞ്ഞുകൂടാ. എന്താണെങ്കിലും എല്ലാം ഇനി കാത്തി കണ്ടറിയാം. കാരണം ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങളെല്ലാം യൂട്യൂബ് ചാനൽ വഴി ആരാധകരെ അറിയിക്കുന്നുണ്ടെന്നാണ് അഹാന വെളിപ്പെടുത്തിയത്.